പുതിയ കാറുകൾ കൊണ്ട് സമ്പന്നമാകുന്ന ഇന്ത്യൻ വിപണിയിൽ ഏത് തരത്തിലുള്ള വണ്ടികൾ വാങ്ങാനും ആളുകളുള്ള ഒരു രാജ്യമായി ഇന്ത്യ വളർന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതിയ സാമ്പത്തിക വർഷത്തിൽ ധാരാളം മോഡലുകളാണ് നിരത്തിലേക്ക് എത്താൻ കാത്തിരിക്കുന്നത്. ഈ മാസം കിടിലൻ കാറുകളാണ് കമ്പനികൾ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മാരുതി സുസുക്കി, ടൊയോട്ട, ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര തുടങ്ങിയ വമ്പൻ നിർമ്മാതാക്കളാണ് ഈ മാസം കളത്തിൽ ഒരുമിച്ചിറങ്ങാൻ പോകുന്നത്. വാഹനപ്രേമികൾ കാത്തിരിക്കുന്ന ഹാച്ച്ബാക്കും ഈ ലിസ്റ്റിൽ ഉണ്ട് എന്നതാണ് പ്രത്യേകത. SUVകളും ഹാച്ച്ബാക്കുകളും സെഡാനും ഉൾപ്പെടെ 6 കാറുകൾ ഈ മാസം ഇന്ത്യയിൽ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹീന്ദ്രയുടെ എൻട്രി ലെവൽ SUV ആണ് XUV 700. മുഖംമിനുക്കി ഏപ്രിൽ മാസത്തിൽ ഈ മോഡൽ വിപണിയിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ പഴയ മോഡലിന് വേണ്ടിയുള്ള ബുക്കിംഗ് കമ്പനി നിർത്തിവെച്ചിരിക്കുകയാണ്. ഫേസ് ലിഫ്റ്റ് പതിപ്പ് എത്തുന്നതോടെ മാരുതി ബ്രെസയ്ക്കും ടാറ്റ നെക്സോണിനും കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. ഡിസൈനിലും ഫീച്ചറുകളിലുമെല്ലാം പരിഷ്കാരങ്ങളുമായാണ് മഹീന്ദ്ര XUV 300 എത്തുക. പുതിയ LED headlight, DRL യൂണിറ്റുകൾ, മുൻവശത്ത് പുതുക്കിയ ഗ്രില്ലും ബമ്പറും, പിന്നിൽ പുതിയ LED tail light, പുതിയ അലോയ് ഡിസൈൻ എന്നിവയെല്ലാം കോമ്പാക്ട് SUVയിൽ ഉണ്ടാകും. അതേസമയം പുതിയതും വലുതുമായ ഫ്ലോട്ടിംഗ് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് യൂണിറ്റും പുതിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും ഉപയോഗിച്ച് ഇന്റീരിയർ അപ്ഡേറ്റ് ചെയ്യും. XUV 300 face lift അതിന്റെ സെഗ്മെന്റിൽ പനോരമിക് സൺറൂഫ് ലഭിക്കുന്ന ആദ്യത്തെ SUV ആയി മാറുമെന്ന അഭ്യൂഹങ്ങളുമുണ്ട്. 1.2 ലിറ്റർ ടർബോ പെട്രോൾ, 1.5 ലിറ്റർ ഡീസൽ എഞ്ചിനുകൾക്കൊപ്പം SUV തുടർന്നും വാഗ്ദാനം ചെയ്യും. ടാറ്റ അൾട്രോസ് റേസർ. പെർഫോമൻസ് കാറായ അൾട്രോസ് റേസർ ഈ മാസം പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സ്റ്റാൻഡേർഡ് പ്രീമിയം ഹാച്ച്ബാക്കിന്റെയും I turbo പതിപ്പിന്റെയും കൂടുതൽ ശക്തമായ പതിപ്പാണ് ഇതെന്നും പറയാം. 120 BHP പവറിൽ പരമാവധി 170 NM torque വരെ സൃഷ്ടിക്കാൻ കഴിയുന്ന 1.2 ലിറ്റർ ടർബോ ചാർജ് പെട്രോൾ എഞ്ചിനാണ് കാറിന് തുടിപ്പ് നൽകുന്നത്. 6 സ്പീഡ് ട്രാൻസ്മിഷൻ യൂണിറ്റ് വാഗ്ദാനം ചെയ്യുന്ന പുതിയ ഗിയർ ബോക്സും ഹാച്ച്ബാക്കിന് ലഭിക്കുന്നതായിരിക്കും. ഡിസൈനിലെ പ്രധാന മാറ്റങ്ങളിലൊന്നായി റേസ് ഗ്രാഫിക്സ് ആണ് ഉണ്ടാവുക. ഹാച്ച്ബാക്കിലെ ഇന്റീരിയറിന് വലിയ ടച്ച് സ്ക്രീനും റേസ് പ്രചോദിതമായ ബക്കറ്റ് സീറ്റുകളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ലോഞ്ച് ചെയ്താൽ ആൾട്രോസ് റേസർ ഹ്യുണ്ടായി i20 N line മോഡലുമായാവും മത്സരിക്കുക. മാരുതി സ്വിഫ്റ്റ്. മാരുതി സുസുക്കി സ്വിഫ്റ്റ് അതിന്റെ നാലാം തലമുറ അവതാരത്തിൽ ഇന്ത്യയിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. മാരുതിയുടെ നിരയിൽ നിന്നും ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലുകളിൽ ഒന്നായ ഹാച്ച്ബാക്ക് ഹൈബ്രിഡ് പവർ ട്രെയിനുമായി അടുത്തിടെ ജപ്പാനിൽ അവതരിപ്പിച്ചിരുന്നു. പുതിയ ഡിസൈൻ, നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള പുത്തൻ ഫീച്ചറുകൾ, നവീകരിച്ച എഞ്ചിൻ എന്നിവയോടെയാണ് കാർ ഇത്തവണ എത്തുന്നത്. ഇന്ത്യയിൽ 82 BHP കരുത്തിൽ 112 NM torque ഉൽപ്പാദിപ്പിക്കുന്ന പുതിയ 3 സിലിണ്ടർ പെട്രോൾ എഞ്ചിനായിരിക്കും മാരുതി സ്വിഫ്റ്റിന് തുടിപ്പേകുക. മെച്ചപ്പെട്ട മൈലേജ് വാഗ്ദാനം ചെയ്ത 10 Ah lithium ion battery pack നൽകുന്ന self charging 12 volt mild hybrid സിസ്റ്റവും സുസുക്കി ചേർത്തിട്ടുണ്ട്. എന്നാൽ ഇത് ഇന്ത്യയിൽ എത്തില്ല എന്നാണ് റിപ്പോർട്ട്. Skoda super. Check Republican വാഹന നിർമ്മാതാക്കളായ സ്കോഡ സൂപ്പർബ് സെഡാൻ ഇന്ത്യയിൽ വീണ്ടും അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. വാഹനം ഏപ്രിൽ 3-ന് വിപണിയിലേക്ക് എത്തും. 189 BHP കരുത്തിൽ പരമാവധി 320 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന 2 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനുമായാണ് സൂപ്പർബ് ഇത്തവണ എത്തുന്നത്.
34.19 മുതൽ 37.29 ലക്ഷം രൂപ വരെയാണ് മുമ്പ് സ്കോഡ സൂപ്പർബിന് ഇന്ത്യയിൽ മുടക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ CBU model ആയതിനാൽ തന്നെ ഇത്തവണ കൂടുതൽ തുക നൽകേണ്ടി വരും. ഏകദേശം 43 ലക്ഷം രൂപയോളം എക്സ് ഷോറൂം വിലയുണ്ടാകാനാണ് സാധ്യത. എന്നാൽ അഡാസ് സാങ്കേതിക വിദ്യ, 360 ഡിഗ്രി ക്യാമറ പോലുള്ള മോഡേൺ ഫീച്ചറുകൾ മോഡലിൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.